സീരിയൽ താരം സിദ്ധാർത്ഥ് പ്രഭുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രി നടന്ന സംഭവത്തിലാണ് കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ രാത്രി സിദ്ധാർത്ഥ് പ്രഭു മദ്യലഹരിയിൽ വാഹനമോടിക്കുകയും അതിനെ ഇടിച്ച് തെറിപ്പി മൂന്ന് വാഹനങ്ങളെ ഇടിക്കുകയും ഒരു നടയാത്രക്കാരനെ ഇടിക്കുകയും ചെയ്തു. നടയാത്രക്കാരൻ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
വിളിച്ചേൽപ്പിക്കുകയുമാണ് ചെയ്തത്. താൻ ചെയ്തത് തെറ്റ് ഏറ്റുപറയുകയും ചെയ്തു സിദ്ധാർത്ഥ്. സിനിമയെ വെല്ലുന്ന രംഗങ്ങൾ തന്നെയായിരുന്നു അവിടെ അരങ്ങേറിയത്. സിദ്ധാർത്ഥ് പ്രഭു വണ്ടി നിർത്താതെ പോയതിനെ തുടർന്നാണ് നാട്ടുകാർ പിടികൂടിയത്. തട്ടിമുട്ടി എന്ന സീരിയലിൽ കുഞ്ഞുനാൾ മുതലേ വന്ന താരമായിരുന്നു. ഇപ്പോൾ ഉപ്പുമുളകിൽ ശ്രദ്ധേയമായ കഥ ആണ് അരങ്ങേറുന്നത്. വളരെ ശ്രദ്ധേയമായ കഥാപാത്രം തന്നെയാണ് അതിലെ സിദ്ധാർത്ഥായി തന്നെയാണ് sidharthprabhu വന്നെത്തിയിരിക്കുന്നതും. ലച്ചുവിൻ്റെ ഭർത്താവായി മലയാളികൾ ഏറ്റെടുത്ത ഒരു കഥയും കഥാപാത്രവും തന്നെയായിരുന്നു സിദ്ധാർത്ഥിൻ്റേത്. സീരിയലിൽ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് സിദ്ധാർത്ഥ് പ്രഭുവിനെ തേടി ഇങ്ങനൊരു വാർത്ത വരുന്നത്. മദ്യലഹരിയിൽ ചെയ്തതാണെന്നും താൻ ചെയ്തത് തെറ്റാണെന്നും സിദ്ധാർത്ഥ് പ്രഭു ഏറ്റെടുക്കുകയും ചെയ്തു. ഇതിനോടകം തന്നെ പോലീസ് കേസ് നടപടികളും എടുത്തിരിക്കുകയാണ്. പോലീസിനെ കയ്യേറ്റം ചെയ്തതിനെ തുടർന്ന് ലൈസൻസ് റദ്ദാക്കാനാണ് പോലീസിൻ്റെ നടപടി. അതുപോലെ തന്നെ ഒരു ലോട്ടറി കച്ചവടക്കാരനെ ആയിരുന്നു സിദ്ധാർത്ഥ് വണ്ടി കൊണ്ട് അടിച്ചു തെറിപ്പിച്ചത്. പരിക്ക് പറ്റിയ ആൾ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിലാണ്. സിദ്ധാർത്ഥ് പോലീസിനെ കൈ കയ്യേറ്റം ചെയ്തതിനെ തുടർന്നാണ് നടപടികൾ സ്വീകരിച്ചിരിക്കുന്നതും പോലീസ് പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. സിനിമയെ വെല്ലുന്ന രംഗങ്ങളായിരുന്നു sidharthprabhu അവിടെ അവിടെ നടത്തിയത്. മദ്യലഹരിയിലായിരുന്ന sidharthprabhu പോലീസിനെ ആക്രമിക്കുകയും തുടർന്ന് അസഭ്യം പറയുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. മദ്യലഹരിയിലാണ് sidharthprabhu ഇതെല്ലാം തന്നെ ചെയ്തത്. ലോട്ടറി ലോട്ടറി കച്ചവടം നടത്തുന്ന ആളെയാണ് sidharthprabhu ഇടിച്ചിടുകയും അതിനോടൊപ്പം മൂന്ന് കാറുകൾ ഇടിച്ചിടുകയും നിർത്താതെ പോവുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ആളുകൾ പിടികൂടി പോലീസിനെ വിളിച്ചു വരുത്തിയതും പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തത്. പോലീസിനോട് അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും sidharthprabhu ചെയ്തിരുന്നു. തുടർന്നാണ് പോലീസ് നടപടിയെടുക്കുകയും സിദ്ധാർത്ഥിനെ പിടികൂടുകയും ചെയ്തിരുന്നത്. sidharthprabhu ബോധം വന്നപ്പോൾ മദ്യലഹരിയിൽ നിന്ന് മാറിയേറ്റ് പറയുകയും ചെയ്തു. തട്ടിമുട്ടി എന്ന സീരിയലിൽ മഞ്ജു പിള്ളയുടെ മകനായും കെ പി സി ലളിതയുടെ കൊച്ചുമകനുമായാണ് അഭിനയിച്ചിരുന്നത്. ഇപ്പോഴിതാ ഉപ്പുമുളകിലെ ലച്ചുവിൻ്റെ ഭർത്താവായി വളരെയധികം ശ്രദ്ധേയ കഥാപാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മദ്യലഹരിയിലായിരുന്ന sidharthprabhu വളരെയധികം നാടകീയമായി തന്നെയാണ് പെരുമാറിയത്. പിച്ചും പേയും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. എല്ലാം വീഡിയോയിൽ വ്യക്തമാണ്. എന്തു തന്നെയായാലും ചിങ്ങവനം പോലീസാണ് സിദ്ധാർത്ഥിനെ പിടികൂടിയതും നടപടികൾ സ്വീകരിച്ചതുമെല്ലാം. നാട്ടുകാരുടെ സഹായത്തോടെയാണ് sidharthprabhuവിനെ ചിങ്ങവനം പോലീസ് പിടികൂടിയതും കസ്റ്റഡിയിൽ എടുത്തതും തന്നെ. ഇനി ലൈസൻസ് റദ്ദാക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നാണ് അറിവ്.